ഷാഫി പറമ്പിലിനെതിരായ ലൈംഗിക ആരോപണത്തിൽ കോൺഗ്രസിൽ ഇരട്ട നീതിയെന്ന് പറയുകയാണ് പാലക്കാട്ടെ കോൺഗ്രസ് നേതാവ് സദ്ദാം ഹുസൈൻ. രാഹുലിനെതിരെ ലൈംഗിക ആരോപണം വന്നപ്പോൾ ഒരൊറ്റ കോൺഗ്രസുകാരൻ പോലും പ്രതിഷേധിച്ചില്ലെന്നും ഷാഫിക്കെതിരെ ആരോപണം വന്നപ്പോൾ ഉടൻ പ്രകടനം നടത്തിയത് ഇരട്ട നീതിയെന്നുമാണ് സദ്ദാം ഹുസൈൻ പറയുന്നത്. ഷാഫി ഫാൻസ് അസോസിയേഷന്റെ ശ്രമം രാഹുലിനെ ഒറ്റപ്പെടുത്തി വേട്ടയാടാനാണെന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം ഷാഫി പറമ്പിൽ എംപിക്കെതിരെ ഉന്നയിച്ച ആരോപണത്തിൽ ഉറച്ചു നിൽക്കുന്നുവെന്ന് പറയുകയാണ് CPIM Palakkad ജില്ലാ സെക്രട്ടറി en suresh babu. പറഞ്ഞതൊന്നും മാറ്റി പറയുന്നില്ലെന്നും അതെല്ലാം അവിടെ തന്നെ നിൽക്കട്ടെയെന്നും കോൺഗ്രസുകാർക്ക് പരാതി നൽകുകയോ നിയമ നടപടി സ്വീകരിക്കുകയോ ചെയ്യാമെന്നുമാണ് സുരേഷ് ബാബുവിന്റെ മറുപടി. അനാവശ്യമായി കോലിട്ടിളക്കാൻ വന്നാൽ അതിന്റെ വലിയ പ്രത്യാഘാതം ആരാണ് നേരിടേണ്ടി വരികയെന്ന് നിങ്ങൾ മനസ്സിലാക്കണമെന്നും സുരേഷ് ബാബു താക്കീത് കൊടുക്കുന്നുണ്ട്. ഷാഫിയെ വീഴ്ത്തണമെന്ന് പറഞ്ഞ് കോൺഗ്രസിനകത്ത് നടക്കുന്ന ചിലരുണ്ട്. അവർ ചിലപ്പോൾ പരാതിയുമായി പോകുമെന്നും അദ്ദേഹം മാധ്യമങ്ങളോട് പറഞ്ഞു. രാഷ്ട്രീയ നേതാക്കളിൽ ഉണ്ടാവുന്ന വ്യക്തിപരമായ അശ്ലീലം ചർച്ച ചെയ്യാൻ താല്പര്യമില്ലെന്നും കേരളത്തിലെ വികസനവും ക്ഷേമവുമാണ് പൊതുസമൂഹം ചർച്ച ചെയ്യേണ്ടതെന്നും അതാണ് CPIM അഭിപ്രായമെന്നും സുരേഷ് പറയുകയാണ്. കഴിഞ്ഞ ദിവസം പറഞ്ഞ കാര്യങ്ങളെല്ലാം വെറുതെ പറഞ്ഞു പോയതല്ലെന്നും കാര്യത്തിൽ വ്യക്തതയുണ്ടെന്നും അതൊന്നും ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ലെന്നും സുരേഷ് കൂട്ടിച്ചേർത്തു. കയ്യും വെട്ടും കാലും വെട്ടുമെന്ന പ്രയോഗമെല്ലാം മുദ്രാവാക്യത്തിന്റെ രസത്തിനായി പ്രാസം ചേർത്ത് പറയുന്നതായിരിക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഷാഫി എന്തിനാണ് ഇത്രയും ആരോപണങ്ങൾ ഉയർന്ന രാഹുൽ മാങ്കൂട്ടത്തിലിനെ സംരക്ഷിക്കുന്നതെന്നും അദ്ദേഹം ചോദിച്ചു. ഷാഫിയുടെ നിർബന്ധത്തിന് പിന്നാലെയാണ് രാഹുലിനെ പാലക്കാട് മത്സരിപ്പിച്ചത്. പേരിന് മാത്രം രാഹുലിനെ പുറത്താക്കി പരിപൂർണ സംരക്ഷണം നൽകുകയാണ് കോൺഗ്രസ് എന്നും സുരേഷ് ബാബു ആരോപിച്ചു. ഭംഗിയുള്ള സ്ത്രീകളെ കണ്ടാൽ ബാംഗ്ലൂരിലേക്ക് ഷാഫി ട്രിപ്പ് വിളിക്കും. സ്ത്രീ വിഷയത്തിൽ രാഹുലിന്റെ ഹെഡ്മാസ്റ്ററാണ് ഷാഫി പറമ്പിൽ എന്നായിരുന്നു സുരേഷ് ബാബുവിന്റെ ആരോപണം. ഷാഫി മാത്രമല്ല, കോൺഗ്രസിലെ പല നേതാക്കളും സ്ത്രീ വിഷയത്തിൽ രാഹുലിന്റെ അധ്യാപകരാണ്. സഹികെട്ടാണ് VD Satheesan രാഹുലിനെതിരെ നടപടിയെടുത്തത്. കൊത്തി കൊത്തി മുറത്തിൽ കയറി കുത്തിയപ്പോൾ സതീശന് രാഹുലിനെതിരെ നടപടിയെടുക്കേണ്ടി വന്നു. സ്ത്രീ വിഷയത്തിൽ മുസ്ലിം ലീഗാണ് അവരുടെ മാതൃകയെന്നും സുരേഷ് ബാബു പറഞ്ഞിരുന്നു. സമയമാകുമ്പോൾ ഷാഫിക്കെതിരെ തെളിവുകൾ പുറത്തുവിടുമെന്ന വെല്ലുവിളിയും അദ്ദേഹം ഉയർത്തി. എന്നാൽ തനിക്കെതിരെ സുരേഷ് ബാബു നടത്തിയത് ആരോപണമല്ല, മറിച്ച് അധിക്ഷേപമാണെന്നാണ് ഷാഫി പറമ്പിൽ പ്രതികരിച്ചത്. അധിക്ഷേപവും വ്യക്തിഹത്യയുമാണോ 2026-ൽ ഇടതുപക്ഷത്തിന്റെ പ്രചാരണായുധമെന്നും അദ്ദേഹം ചോദിച്ചു. അതേ ഭാഷയിൽ താൻ മറുപടി പറയുന്നില്ലെന്നും ഇതാണോ CPIM തെരഞ്ഞെടുപ്പ് മാനിഫെസ്റ്റോ എന്നും സുരേഷ് ബാബു മറുപടി പോലും അർഹിക്കുന്നില്ലെന്നും ഷാഫി പറമ്പിൽ തുറന്നടിച്ചിരുന്നു. സുരേഷ് ബാബുവിനെതിരെ കേസെടുക്കണമെന്നാവശ്യപ്പെട്ട് Congress Alathur block general secretary ജില്ലാ പോലീസ് മേധാവിക്ക് പരാതി നൽകിയിട്ടുണ്ട്. അതേസമയം ഷാഫി പറമ്പിൽ എംപിക്കെതിരായ സുരേഷ് ബാബുവിന്റെ ആരോപണത്തിൽ കക്ഷി ചേരാനില്ലെന്ന് CPIM മുതിർന്ന നേതാവ് AK Balan വ്യക്തമാക്കി കഴിഞ്ഞു. ആരോപണം ഉന്നയിച്ചവർ തന്നെ തെളിവ് പുറത്തുവിടട്ടെ എന്നായിരുന്നു AK ബാലന്റെ പ്രതികരണം. തനിക്കെന്തെങ്കിലും ആരോപണമുണ്ടെങ്കിൽ താൻ ഉന്നയിക്കുമല്ലോ എന്നും നിലവിലെ ആരോപണങ്ങൾ അവർ തമ്മിൽ ആയിക്കോട്ടെ എന്നും പറഞ്ഞ് കൈയൊഴിക്കുകയായിരുന്നു AK Balan.